മലയാളി അങ്ങനെ വീണ്ടും ഒരു വലിയൊരു ഞെട്ടലിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായി സ്വർണത്തിന്റെ വില 1 ലക്ഷം രൂപ കടന്നിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് 1,01,600 രൂപയിലെത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് അതായത് 12,700 രൂപയും. ഇപ്പോൾ എങ്ങോട്ടാണ് പൊന്നെ ഈ പോക്കെന്ന് നമുക്ക് ചോദിക്കുന്ന സമയം ഒരുപാട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ലക്ഷാധിപതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്, മലയാളി എത്തിയിരിക്കുകയാണ്. എന്നോടൊപ്പം സന്ധ്യപ്രഭ ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുന്നുണ്ട്. സന്ധ്യ, ഈ സ്വർണത്തിന്റെ ഈ പോക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് തവണ നമ്മൾ ഞെട്ടിയിട്ടുണ്ട്. ഓരോ സമയങ്ങളിലും 50,000 കടക്കുമ്പോഴും 60,000 കടക്കുമ്പോഴും ഓരോ 10,000 ഫിഗർ കടക്കുമ്പോഴൊക്കെ ഇപ്പോൾ ലക്ഷാധിപതിയായി മലയാളി മാറിയിരിക്കുകയാണ് ഒരർത്ഥത്തിൽ. എങ്ങോട്ടാണ് ഈ പോക്ക്?
തീർച്ചയായും പ്രജീഷ്, ഇതിലൊരു അമ്പരപ്പ് എന്ന് പറയുന്നത് ഈ ജനുവരിയിൽ 2025 ജനുവരി മാസം നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ 60,000 ആണ്. ഇപ്പോൾ ഡിസംബർ ആകുമ്പോഴത്തേക്കും ഈ വർഷം അവസാനിക്കാൻ കഴിയുമ്പോഴത്തേക്കും 1 ലക്ഷം കടന്നിരിക്കുകയാണ് സ്വർണത്തിന്റെ വില. ഇന്നലെയൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു 160 രൂപ കൂടി ആയി കഴിഞ്ഞാൽ 1 ലക്ഷം കടക്കുമെന്ന രീതിയിൽ നമ്മളിവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അത് ഇന്ന് രാവിലെ തന്നെ അങ്ങനെ ഒരു വാർത്ത വരുമെന്നത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. എന്തായാലും 1 ലക്ഷം കടന്നിരിക്കുകയാണ്. ഇതിൽ നോക്കി കാണേണ്ട ഒരു കാര്യം, സ്വർണം കയ്യിലുള്ളവർക്ക് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
സന്തോഷം.
പക്ഷെ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് വിഷമമുള്ള കാര്യം തന്നെയാണ്,
അല്ല, കാര്യം അതിനകത്ത് രസം വെച്ചാൽ നമ്മൾ ഈ ഇപ്പൊ പലരും സ്വർണം കയ്യിലുള്ള ആളുകൾക്ക് കൊടുക്കാനും വയ്യ, അതായത് വിറ്റ് കളയാനും വയ്യ, എന്നാവട്ടെ കയ്യിൽ വെച്ചിരിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥ. കാരണം വിറ്റ് കഴിഞ്ഞാൽ ഇനി നാളെ ഇനിയിപ്പോൾ 2 ലക്ഷം ആവുമോ അല്ലെ 3 ലക്ഷം, ഇനി അടുത്ത 2 വർഷം 3 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ 3 ലക്ഷമൊക്കെ എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല.
കൂടിയാലോ എന്നുള്ള.
ഞാൻ സന്ധ്യ ഈ കണക്ക് ഞാനൊന്ന് നോക്കുകയാണ്. നോക്കൂ, ഈ അതായത് 2000 ആണ്ടിൽ ഈ അതായത് പിറക്കുന്ന സമയത്ത് 3212 രൂപയായിരുന്നു സ്വർണത്തിന്.
അതെ,
പിന്നെ നോക്കി 2005 എത്തിക്കുമ്പോൾ 4550, 2010 എത്തുമ്പോൾ 12,280 ആണ്. പിന്നെ 15 എത്തുന്ന സമയത്ത് നോക്ക് വലിയൊരു കുതിപ്പാണ് അല്ലേ, 19,760.
തീർച്ചയായും
അവിടെ നിന്നും 2020 5 വർഷത്തിലേക്ക് എത്തുമ്പോൾ 32,000. പിന്നീടാണ് നമ്മൾ ഈ 2025 എത്തുമ്പോൾ
അത് നമ്മളൊരു കണക്ക് പറയുന്നുണ്ടായിരുന്നു, 100 വർഷം മുൻപത്തെ പൈസ വെറും 13 രൂപ മാത്രം ഉണ്ടായിരുന്ന സ്വർണത്തിന് 100 വർഷം കഴിയുമ്പോൾ 1 ലക്ഷം കടന്നിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
അതും അതിൽ ഏറ്റവും കൂടുതൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്പരപ്പുണ്ടായിരിക്കുന്നത് ഈ ഒരു വർഷം ജനുവരിയിൽ ഒരു 60,000-ൽ കിടന്ന സ്വർണത്തിന്റെ വില ഈ ഡിസംബർ ഈ വർഷം അവസാനിക്കുമ്പോൾ അത് 1 ലക്ഷം കടന്നിരിക്കുകയാണെന്നുള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ ഇന്ന് ഈ ജ്വല്ലറികളിൽ പോയി ആൾക്കാരുടെ പ്രതികരണമൊക്കെ എടുക്കുമ്പോഴും പലർക്കും ആശങ്ക ഈ കല്യാണവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. വിവാഹത്തിന് സ്വർണം ഇടാൻ എങ്ങനെ സാധിക്കുമെന്നൊരു ചോദ്യമാണ് അവിടെ ഉയരുന്നത്. പക്ഷെ അതിൽ ഒരു കാര്യം, വിവാഹത്തിന് സ്വർണം എന്നതൊരു നിർബന്ധമൊന്നുമല്ല. ഇന്ന് സ്വർണം ഇടാതെ അങ്ങനെ ഒഴിവാക്കാൻ, അതെ
അതങ്ങ് ഒഴിവാക്കിയ പോരെ? അങ്ങനെ അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും സ്വർണത്തിന് വില കൂടുമ്പോൾ ഈ സ്വർണം ഒരു അവിഭാജ്യ ഘടകമല്ല. കാരണം നമ്മളിതൊരു പുരോഗമന സമുദായ ഒരു കാലാവസ്ഥയിൽ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്നതാണ് മലയാളികളെ സംബന്ധിച്ചും വളരെ പുരോഗമന.
അതെ
അപ്പോൾ കാഴ്ചപ്പാടൊക്കെയുള്ള മലയാളി എവിടെയെങ്കിലും ഇത് ഇനി നമുക്ക് സ്വർണം വേണ്ടതില്ല, അങ്ങനെ വിവാഹങ്ങൾ നടക്കുന്നുണ്ടോ? അങ്ങനെ
തീർച്ചയായും അങ്ങനെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റെന്റൽ ജ്വല്ലറി ഒക്കെ എല്ലാവരും ഒരു ദിവസം ഇടാനായിട്ട് റെന്റിന് ജ്വല്ലറീസ് എടുക്കുന്നത് അങ്ങനത്തെ സമ്പ്രദായത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞു. ഇന്ന് അത്രയും സ്വർണം എടുക്കുക നോക്കൂ, ഒരു പവന്റെ വിലയാണ് 1,01,600 രൂപ എന്ന് പറയുന്നത്. ഇതൊരു ആഭരണമായി വാങ്ങുമ്പോൾ പണിക്കൂലിയും ഒക്കെ ഉൾപ്പെടെ എത്ര രൂപയാവും ഒരു പവനെന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഇതൊക്കെ കല്യാണത്തിനൊക്കെ നിർബന്ധം എന്ന് പറയുന്നത് ആ വാശിയൊക്കെ പലരും ഉപേക്ഷിക്കേണ്ടി വരും, അതൊരു വസ്തുതയാണ്. പക്ഷെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ സ്വർണം എന്ന് പറയുന്നത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും. സന്ധ്യയുടെ വ്യക്തിപരമായ അഭിപ്രായം എന്താണ് സ്വർണത്തോടുള്ള കാഴ്ചപ്പാട്?
എനിക്ക് സ്വർണം ഇടുന്നതിനോട് പണ്ടും താല്പര്യമില്ല. വിവാഹത്തിന് ഇങ്ങനെ സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്നതിനോട് എനിക്ക് പണ്ടും താല്പര്യമില്ല, ഇപ്പോഴും താല്പര്യമില്ല.
താല്പര്യമില്ലേ? അപ്പൊ ഒരു വിപ്ലവകരമായ ഒരു നിലപാടെടുക്കുമോ ഭാവിയിൽ?
അത് എടുത്തിട്ടുണ്ട്, എടുത്ത് വീട്ടിൽ ബഹളമായിട്ടുണ്ട്, അതൊക്കെ സ്വാഭാവികം. ഇപ്പൊ എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ അത്തരത്തിലുള്ള നിലപാടുകളൊക്കെ എടുക്കുന്നതാണ്, അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്.
യെസ്.
പ്രജീഷ്, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നേരത്തെയും നമുക്ക് സ്വർണമിട്ട് പുറത്തിറങ്ങാൻ ഒരു ഭയമുണ്ടായിരുന്നു. ഇനിയപ്പോൾ അത് ഉയരും കൂടുമെന്നതാണല്ലേ, ഒന്ന് സ്വർണം ഇട്ട് ഇറങ്ങാൻ.
കാരണം മാത്രമല്ല, മലയാളിയുടെ നിക്ഷേപം 2000 ടൺ സ്വർണമാണ്.
അതെ
2000 ടൺ സ്വർണം ആലോചിക്കണം. നമ്മുടെ ശരാശരി നമ്മുടെ ജനസംഖ്യയുമായിട്ടത് താരതമ്യം ചെയ്യുമ്പോഴൊന്ന് ആലോചിക്കണം, ഒരു വ്യക്തിയുടെ കയ്യിലുള്ള സ്വർണത്തിന്റെ അളവ്. അതുപോലെ നമ്മൾ ചിന്തിക്കണം.
അതെ,
അപ്പോൾ നിക്ഷേപകരെ സംബന്ധിച്ചാൽ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരു അവരെ സംബന്ധിച്ച് ഗുണകരമായിരിക്കും.
തീർച്ചയായും
അപ്പോൾ ഒരു കാര്യം കൂടി, ഏകദേശം ഇനിയിപ്പം നമ്മളിപ്പോൾ 2026-ലേക്ക് നമ്മൾ കാൽ വയ്ക്കാൻ പോവുകയാണ്. ഇനി അടുത്ത 2027-ലേക്ക് ആകുമ്പോൾ ഈ ഫിഗർ ഗണ്യമായ രീതിയിൽ ഉയരുമോ, അതല്ല എങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു താഴ്ച സംഭവിക്കാൻ സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമ്മൾ ഇന്നും പ്രതികരണം എടുക്കുമ്പോഴൊക്കെ എല്ലാവരും പറയുന്നത്. ഇനി ഉയരാൻ തന്നെയാണ് സാധ്യത എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വർണം ഒരു നിക്ഷേപമായി കരുതുന്നവരുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ gold എന്ന രീതിയിലുമൊക്കെ, അതൊരു നേരിട്ട് പോയി സ്വർണം വാങ്ങുന്ന ഒരു രീതി അല്ലെങ്കിൽ പോലും ഡിജിറ്റൽ gold എന്ന രീതിയിലുമൊക്കെയും ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ ആളുകൾ മാറുന്നുണ്ട്.
അതെ അതെ
അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. പിന്നെ പ്രജീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭയം കൂടി ആൾക്കാർക്കുണ്ടാകും സ്വർണം ഇട്ട് പുറത്തിറങ്ങുമ്പോൾ, ഇത്രയും വിലപിടിപ്പുള്ള ഒരു വസ്തുവാണ് കയ്യിലുള്ളത് എന്നാലോചിക്കും.
അതെ അതെ. പിന്നെ പിന്നെ സ്വർണ്ണക്കടത്തുകാരന്മാർക്ക് ചാകരയായിരിക്കും.
അതെ അതെ, ആ രീതിയിലുമൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്.
യെസ് യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ പൊന്നിന്റെ വില മാറുന്നു. പൊന്നിന്റെ വില ഒരിക്കലും ഫുൾ സ്റ്റോപ്പ് ആകുന്നില്ല. അപ്പോൾ ഓരോ മാസവും ഓരോ ദിവസം കഴിയുമ്പോഴും ഇങ്ങനെ ഉയർന്നുയർന്നുയർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം കടന്നു. ആ 1 ലക്ഷം ഇനി 1.5 ലക്ഷമാകാൻ അധിക താമസമില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാത്തിരുന്ന് കാണാം.